നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITU Ponnani area committee പ്രചരണ ജാഥ നടത്തി. സെക്രട്ടേറിയറ്റ് ധർണയുടെ പ്രചരണാർത്ഥമാണ് പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്.
സാറിന് കൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്ന വിവിധങ്ങളായ തൊഴിലാളി
CITU area സെക്രട്ടറിയും CWFI സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സുരേഷ് കാക്കനാത്ത് ഉദ്ഘാടനം ചെയ്തു. ഷിനോജ അധ്യക്ഷത വഹിച്ചു. PM Attunni Thangal, T Girivasan, ജാഥ ക്യാപ്റ്റൻ K Divakaran, ജാഥ മാനേജർ T Damodaran എന്നിവർ സംസാരിച്ചു.
നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരവും കാലിക പ്രസക്തമായ ഏറ്റവും മർമ്മപ്രധാനമായ ചില കാര്യങ്ങൾ സർക്കാരുകളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കി കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് 2024 ജനുവരി മാസം 4-ാം തീയതി നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ വീണ്ടും ഒരു സെക്രട്ടേറിയറ്റ് ധർണാ സമരത്തിന് യൂണിയൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITUവിനെ സംബന്ധിച്ചിടത്തോളം ഇതാദ്യമായി നടത്തുന്ന ഒരു സമരമല്ല. ഞാൻ അങ്ങനെ പറയാൻ കാരണം, ഈ സമരവും ഈ സമരത്തിന്റെ പ്രചരണവും കേരള സംസ്ഥാനത്താകെ അലയടിച്ച് മുന്നോട്ട് പോകുമ്പോൾ
MA Razak സ്വാഗതവും നൌഫൽ പൂക്കേത നന്ദിയും പറഞ്ഞു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ചന്തപ്പടിയിൽ ജാഥ സമാപിച്ചു. സമാപന സമ്മേളനം CITU area president NK Hussain ഉദ്ഘാടനം ചെയ്തു. രജീഷ് ഊപ്പാല മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സ്വീകരണ കേന്ദ്രങ്ങളിൽ KV Kumaran, KT Siddique, N Sirajuddin എന്നിവർ സംസാരിച്ചു. NCV news, Ponnani.
നമസ്കാരം. സ്വർണ്ണ വിപണന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി 1-ാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.